കണക്ക് പഠിപ്പിക്കുന്ന അധ്യാപകരെല്ലാം പൊതുവെ ഗൗരവക്കാരാണെന്ന് പൊതുവെ ഒരു സംസാരമുണ്ട്. സിനിമകളിൽ പോലും ചില കണക്കുമാരൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? ഇപ്പം എന്നോടൊപ്പം ഉള്ളത് മനോജ് സാറാണ്. കൊട്ടാരക്കരയിൽ I I T എന്ന് പറഞ്ഞ പ്രമുഖമായ ഒരു സ്ഥാപനം കഴിഞ്ഞ പതിനെട്ട് വർഷമായി നടത്തുകയാണ്. ഇഷ്ടംപോലെ ആളുകളെ ചാർട്ടേഡ് അക്കൗണ്ടൻസുമാരായിട്ടും അല്ലെ കോസ്റ്റും അക്കൗണ്ട്സും ഒക്കെ പഠിപ്പിച്ച് മിടുക്കരാക്കുന്ന ഒരു അധ്യാപകനാണ് എനിക്കൊപ്പമുള്ളത്. പക്ഷേ കുഞ്ഞുങ്ങൾക്ക് കണക്ക് മാത്രമല്ല, നല്ല ഭക്ഷണം കൂടി വിളമ്പുന്ന നല്ല മാതൃക കൂടി കാട്ടുകയാണ് മനോജ് സാർ. ആ സന്തോഷത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഫാമിൽ ഞാനിപ്പോൾ നിൽക്കുന്നത്. കണക്ക് കൂട്ടലുകളുടെ ലോകത്ത് പ്രതിഭകളെ സൃഷ്ടിക്കുന്ന സ്ഥാപനമാണ് കൊട്ടാരക്കരയിലെ I I T. I I ടിയിൽ നിന്നും കഴിഞ്ഞ പതിനെട്ട് വർഷങ്ങൾക്കുള്ളിൽ പഠിച്ചിറങ്ങിയത് ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ്. മദ്രാസ് യൂണിവേഴ്സിറ്റിയിലെ പഠനത്തിന് ശേഷം കൊട്ടാരക്കരക്കാരനായ പി മനോജ് കുമാർ ഒരു ജർമ്മൻ കമ്പനിയിൽ ജോലി തുടങ്ങി. പക്ഷെ തന്റെ ജീവിത ലക്ഷ്യം വെറും ജോലിയല്ലെന്ന് മനസ്സിലാക്കിയ ഈ എം ബി എക്കാരൻ ചാർട്ടേഡ് അക്കൗണ്ടന്റുമാരെ സൃഷ്ടിക്കുന്ന കേരളത്തിലെ തന്നെ പ്രമുഖമായ ക്യാമ്പസിന് രണ്ടായിരത്തി അഞ്ചിൽ തുടക്കമിടുകയായിരുന്നു.
ചാർട്ടേഡ് അക്കൗണ്ടൻസി ഒരു ബാലികേറാമലയാണെന്നാണ് പൊതുവെയുള്ള ധാരണ. പക്ഷേ പതിനെട്ട് വർഷത്തെ എൻ്റെ എക്സ്പീരിയൻസിൽ ചാർട്ടേഡ് അക്കൗണ്ടൻസി അത്ര കഠിനമായ ഒരു കോഴ്സൊന്നുമല്ല. ഈസി ആണോ എന്ന് ചോദിച്ചാൽ ഈസി അല്ല, ടഫാണോ എന്ന് ചോദിച്ചാൽ ഒട്ടും ടഫല്ല. ഇതിന് വ്യക്തമായ ഒരു പ്രാക്ടീസ്, നന്നായി ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറുള്ളൊരു കുട്ടിയാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ വലിയ സംഭവമേ അല്ല.
ഇന്ന് chartered accountancy, cost and management accountancy കോഴ്സുകളുടെ പരിശീലനത്തിന് ഏറെ പേരുകേട്ട സ്ഥാപനമായി കൊട്ടാരക്കരയിലെ I I T വളർന്നു കഴിഞ്ഞിരിക്കുന്നു.
നമുക്കിവിടെ ഇപ്പോൾ ചാർട്ടേഡ് അക്കൗണ്ടൻസിയും കോസ്റ്റ് അക്കൗണ്ടൻസിയാണ് ഞങ്ങൾ പതിനെട്ട് വർഷമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുതിയൊരു കോഴ്സുകൾ ഇതുവരെ ഞങ്ങൾ ആഡ് ചെയ്തിട്ടില്ല. കാരണം ഇത് തന്നെ നമുക്ക് ചെയ്യാൻ അതിനുള്ള സംവിധാനങ്ങളാണ് ഇപ്പോൾ ഞങ്ങൾക്കുള്ളത്. ഇപ്പോൾ നമുക്കിത് നമുക്കൊരു വർഷം ഞങ്ങൾ ആയിരം കുട്ടികളെയാണ് ഞങ്ങളിവിടെ എടുക്കുക, തൗസൻഡ് സ്റ്റുഡൻസ്. ഇതിന് മേലെ നമുക്ക് എടുക്കാൻ ഉള്ള പ്രൊവിഷൻ നമുക്കിപ്പോൾ ഇവിടെ ഇല്ല. അപ്പോൾ ഈ ആയിരം കുട്ടികൾ, ഇത് ഈ രണ്ട് കോഴ്സുകൾ തന്നെ ഞങ്ങൾക്ക് ആയിരം അതിനേക്കാൾ കൂടുതൽ കുട്ടികളാണ് ഞങ്ങൾക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ അതിനകത്ത് നിന്ന് ലിമിറ്റ് ചെയ്ത് ആയിരം കുട്ടികളെയാണ് നമ്മൾ എടുക്കുക. ഫൗണ്ടേ സി എയുടെ foundation, intermediate, C M A foundation, intermediate, final കോഴ്സുകളാണ് ഇപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും താമസിച്ചു പഠിക്കാനുള്ള സൗകര്യം I I ടിയിലുണ്ട്. താമസം ക്യാമ്പസിൽ തന്നെ ആയതുകൊണ്ട് പഠനത്തിൽ കൂടുതൽ സമയം ചെലവഴിക്കാനും ഇവർക്ക് കഴിയുന്നുമുണ്ട്.
സ്വന്തമായിട്ടുള്ള അവരുടെ ക്യാമ്പസിൽ തന്നെ അവരെ അക്കോമഡേറ്റ് ചെയ്യുന്ന സ്ഥാപനങ്ങൾ വളരെ കുറവ്, വളരെ വളരെ കുറവാണ്. കാരണം അത് കുറച്ച് റിസ്ക്കിയാണ്. ഈ ഏജിലുള്ള കുട്ടികളെ അക്കോമഡേറ്റ് ചെയ്യുക എന്നുള്ളത് കുറച്ച് റിസ്ക്കിയാണ്. പക്ഷേ നമ്മളുടെ കുട്ടികളുടെ സേഫ്റ്റി, ഞാനിവിടെ അഡ്മിറ്റ് ചെയ്യുന്നൊരു അഡ്മിഷൻ എടുക്കുന്നൊരു കുട്ടിയുടെ പ്രോമിസ് ചെയ്യുന്ന ആദ്യത്തെ സംഭവം കുട്ടികളുടെ സേഫ്റ്റിയാണ്. അവർ സേഫായിട്ട് അവരെ തിരിച്ചു കൊടുക്കും. റിസൾട്ട് എന്ന് പറയുന്നത് നമ്മൾ ഞങ്ങളുടെ ബെസ്റ്റ് ഞങ്ങൾ ചെയ്യും, റിസൾട്ട് ഉണ്ടാക്കേണ്ടത് അവരാണ്. ഓക്കെ, ഈ രണ്ട് പ്രോമിസാണ് നമ്മൾ പേരൻസിന് നമ്മൾ കൊടുക്കുക. പേരൻസിനോടുള്ള കമ്മ്യൂണിക്കേഷൻ ഞങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ വലുതാണ്. അതുപോലെ തന്നെ ഹോസ്റ്റൽ, ഹോസ്റ്റൽ എന്ന് പറയുമ്പോൾ വളരെ സ്ട്രിക്റ്റാണ് ഹോസ്റ്റൽ. പക്ഷേ കുട്ടികൾക്കത് ഞാൻ ഇപ്പോൾ ഈ പതിനെട്ട് വർഷത്തെ ഞങ്ങളുടെ എക്സ്പീരിയൻസിൽ അത് ഫോളോ ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്ന ഒരു കുട്ടിയെ ഞാൻ ഇതുവരെ കണ്ടില്ല.
കുട്ടികൾ തന്നെ പലതരത്തിലുണ്ടാവും. രാവിലെ എഴുന്നേറ്റ് പഠിക്കുന്നവരുണ്ടാവും, രാത്രി പഠിക്കുന്നവരുണ്ടാവും. ഇതിൽ ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും പഠിക്കാം, ഇഷ്ടമുള്ള രീതിയിൽ പഠിക്കാം. അതാണ് ഹോസ്റ്റലിൻ്റെ ഗുണം. അതുപോലെ തന്നെ നമുക്ക് ഇടയ്ക്ക് ഒരു ഡിസ്റ്റർബൻസും വരികയില്ല. ഫോണൊക്കെ നമ്മൾ ഇവിടെ തന്നെയാണ് വെക്കുന്നത്. ഒരു ഡിസ്റ്റർബൻസും ഇല്ലാതെ സമാധാനമായിട്ട് പഠിക്കാം. കുട്ടികളോട് ചോദിച്ച് പഠിക്കാം. ഇൻ്റർമീഡിയറ്റിലെ ചേച്ചിമാരോടൊക്കെ സംശയം ചോദിക്കാം. പിന്നെ നമ്മുടെ സ്റ്റാഫിലും കുറച്ച് പേര് അവിടെ താമസിക്കുന്നുണ്ട്, അവരോടും ചോദിക്കാം.
നല്ല ഭക്ഷണത്തിന്റെ കാര്യത്തിലും മനോജ് കുമാർ ഏറെ ശ്രദ്ധാലുവാണ്.
നമ്മളെല്ലാം മനുഷ്യരല്ലേ? അപ്പം ഞാൻ കഴിക്കുന്ന സാധനങ്ങൾ തന്നെ എൻ്റെ കുട്ടികളും കഴിക്കണം എന്ന് തന്നെയാണ് എൻ്റെ നിർബന്ധം. അത് തന്നെയാണ് ദാ ഈ ഒരു വലിയ ഇതൊരു വലിയ ഫാമിലിയാണ്. ഓക്കെ, ഇപ്പം ശുദ്ധമായ പാലാണ് കിട്ടുന്നത്. അത് തന്നെയാണ് അതിൻ്റെ, അല്ലാതെ പ്രത്യേകിച്ച് ഇതിനകത്തൊരു എന്താ പറയുക ബിസിനസ് ലക്ഷ്യമൊന്നുമില്ലല്ലോ. കാരണം I I T ഒരു ബിസിനസ് സ്ഥാപനമല്ല. ബിസിനസ് സ്ഥാപനമായിരുന്നെങ്കിൽ എനിക്ക് കേരളത്തിലൊരു പതിനഞ്ചോ ഇരുപതോ മറ്റുള്ളവരെല്ലാം ചെയ്യുന്നത് പോലെ കുറേ ബ്രാഞ്ചസൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് കുട്ടികളെ വാങ്ങ വരുത്താൻ ഇഷ്ടം, നല്ല എന്താ ഓൾ കേരള ലെവൽ പരസ്യം കൊടുക്കാം, ടി വി ആഡും മറ്റുള്ള ഏതൊക്കെ തരം മാധ്യമങ്ങൾ വഴി എനിക്ക് ആഡ് കൊടുക്കാം. അത് കഴിഞ്ഞ് എനിക്ക് കുട്ടികളെ വരുത്താം, ഇഷ്ടംപോലെ ഫീസ് കിട്ടും, ആ നല്ലൊരു ബിസിനസ്സാക്കാം. അതിനിതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ഇതൊക്കെ എന്താ ലാഭം ഉണ്ടാക്കുന്ന സംഭവങ്ങൾ, നഷ്ടമുണ്ടാകുന്ന സംഭവങ്ങളാണ്. പക്ഷെ എന്നാലും നമ്മൾ എന്താ പറയുക ഏറ്റവും നല്ല രീതിയിൽ ജെന്യൂനായിട്ട് ചെയ്യുക, ഞാൻ കഴിക്കുന്ന ആഹാരം തന്നെ കുട്ടികൾക്ക് കൊടുക്കാം, ഹോസ്റ്റലിൽ കൊടുക്കാൻ പറ്റുക, ഇതൊക്കെ തന്നെയാണ്. അതൊക്കെ നമ്മുടെ ഒരു മനുഷ്യത്വപരമായ കാര്യങ്ങളാണ്, അല്ലാതെ ഒരു ബിസിനസ് പരമായ കാര്യങ്ങളല്ല.
പഠിക്കാനും പരീക്ഷകൾ വിജയിക്കാനും ഏറെ പ്രയാസമുള്ള കോഴ്സുകൾ പരിശീലിപ്പിക്കുന്നതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ മനോജ് കുമാർ ഇങ്ങനെ ഉത്തരം പറയും.
അപ്പോൾ ചാർട്ടേഡ് അക്കൗണ്ടൻസി എന്ന് പറയുന്നൊരു കോഴ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മറ്റു കോഴ്സുകളെ പോലെ ഇപ്പോൾ മെഡിസിൻ കഴിഞ്ഞാൽ ഫ്രഷ് ഡോക്ടറാണ്, എഞ്ചിനീയറിംഗ് കഴിഞ്ഞാൽ ഫ്രഷ് എഞ്ചിനീയറാണ്. ചാർട്ടേഡ് അക്കൗണ്ട്സിൽ ഫ്രഷ് എന്ന് പറയുന്നൊരു കാറ്റഗറി ഇല്ല, അല്ലെങ്കിൽ ട്രെയിനി എന്ന് പറയുന്നൊരു കാറ്റഗറി ഇല്ല. കാരണം ആറുമാസം ഫൗണ്ടേഷനും ഒരു വർഷം ഇൻ്റർമീഡിയറ്റും കഴിഞ്ഞതിന് ശേഷം മൂന്ന് വർഷം ആ പ്രാക്ടീസ് നന്ന ഒരു പ്രാക്ടീസിങ് ചാർട്ടേഡ് അക്കൗണ്ടിൻ്റെ കീഴിൽ അവൻ എന്തൊക്കെയാണോ ചെയ്യേണ്ട ആ എല്ലാ ജോലിയും വളരെ നന്ന വ്യക്തമായി പഠിപ്പിക്കുന്ന പഠി പഠിക്കുന്നുണ്ട് അവൻ അതിനകത്ത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഫൈനൽ എക്സാമിനേഷൻ എഴുതുക. അപ്പോൾ ചാർട്ടേഡ് അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ മിനിമം ത്രീ ഇയേഴ്സ് എക്സ്പീരിയൻസാണ്.
ദൂരെ ദിക്കുകളിൽ നിന്ന് പോലും കൊട്ടാരക്കര I I ടിയിൽ നിന്ന് പഠിക്കുന്നവർ ധാരാളമുണ്ട്.
ഇവിടുത്തെ ക്ലാസ്സുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാം നമുക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ക്ലാസ്സുകളാണ് ഞങ്ങൾക്ക് ഇവിടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ജസ്റ്റ് ജസ്റ്റ് സി എ ആവണമെന്ന് പറയുന്നതിലുപരി നമ്മൾ സി എ ആയാൽ നമുക്ക് എന്ത് ഗുണങ്ങളാണ് കിട്ടുന്നത്, അതിലൂടെ നമുക്ക് എന്തൊക്കെ ഗെയിൻ ചെയ്യാൻ സാധിക്കും, അതേപോലെ നമ്മുടെ സിലബസ് എങ്ങനെയാണ്, എന്തൊക്കെ പഠിക്കാനുണ്ട്, ഇങ്ങനെ എല്ലാ വിഷയങ്ങളെക്കുറിച്ചും വളരെ ഡെപ്തായിട്ടുള്ള അറിവാണ് നമുക്ക് ഇവിടുത്തെ ക്ലാസ്സുകളിൽ നിന്ന് കിട്ടുന്നത്.
കൊട്ടാരക്കരയിൽ നിലവിലുള്ള ക്യാമ്പസിൽ നിന്നും കൂടുതൽ മികവുള്ള മറ്റൊരു ക്യാമ്പസിലേക്ക് അധികം വൈകാതെ I I T മാറുകയാണ്. ഈ ക്യാമ്പസിൽ നിന്നും വളരെ ദൂരെയല്ല പുതിയ സ്ഥലം.
ഇപ്പോൾ ക്യാമ്പസ് ഞങ്ങൾ പുതിയൊരു ക്യാമ്പസിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പോവാണ്. ഇപ്പോൾ എക്സ്പാൻഷനാണ് ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഈ കോഴ്സുകൾ തന്നെ കുറച്ചുകൂടി വളരെ വിപുലമാക്കാനും മറ്റുള്ള ഇതുമായിട്ട് കോർഡിനേറ്റ് ചെയ്ത് പോകാൻ പറ്റുന്ന കോഴ്സുകളുണ്ടെങ്കിൽ അതും അതുകൂടെ ഞങ്ങളൊന്ന് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് ഞങ്ങളുടെ aim.
C A, C M A കോഴ്സുകൾക്കുള്ള പ്രത്യേകതകൾ എന്തൊക്കെയാണ്? കണക്ക് താല്പര്യമുള്ളവർക്ക് മാത്രമാണോ ഈ കോഴ്സുകൾ പഠിക്കാൻ അവസരമുള്ളത്?
ചാർട്ടേഡ് അക്കൗണ്ടൻസി എന്ന് പറയുന്ന ഈ പ്രൊഫഷണൽ കോഴ്സിൽ സയൻസ് എന്നോ കൊമേഴ്സ് എന്നോ ഹ്യൂമാനിറ്റീസ് എന്നോ ഒരു വ്യത്യാസവുമില്ല. അതൊരു നല്ല കാര്യമാണോ എന്ന് ചോദിച്ചാൽ അല്ലാന്ന് ഞാൻ പറയും. കാരണം കൊമേഴ്സ് പഠിക്കുന്നൊരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവന് എഞ്ചിനീയറോ ഡോക്ടറോ ആവാൻ പറ്റില്ല. ആ ചാർട്ടേഡ് അക്കൗണ്ടൻസി ശരിക്കും കൊമേഴ്സ് ഗ്രൂപ്പ് എടുക്കുന്ന ഒരു കുട്ടിയുടെ കോഴ്സ് തന്നെ തന്നെയാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ ചാർട്ടേഡ് അക്കൗണ്ട്സ് ഉള്ള ആരാന്ന് ചോദിച്ചാൽ സയൻസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നവരാണ്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ വർഷം അക്കൗണ്ടൻസിക്ക് പോലും ഇവിടെ ടോപ്പ് സ്കോർ ആയിട്ടുള്ളത് സയൻസ് പഠിച്ച കുട്ടിയാണ്.
ഞാൻ സയൻസ് സ്ട്രീമിൽ നിന്നാണ് വന്നത്. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ടഫായിട്ടുണ്ടായിരുന്ന അക്കൗണ്ടൻസി ആയിരുന്നു. അപ്പോൾ ഇവിടെ I I ടിയിൽ വന്നപ്പോൾ ഇവിടുത്തെ സ്പെഷ്യൽ കോച്ചിങ് കൊണ്ട് എനിക്ക് ഇവിടുത്തെ ടോപ്പറാവാൻ പറ്റി.
വിദേശത്ത് പഠിച്ച് I I T ക്യാമ്പസിലേക്ക് വന്ന കുട്ടികൾക്കും നല്ല അഭിപ്രായമാണ് ഈ ക്യാമ്പസിനെ കുറിച്ചും ഇവിടുത്തെ പഠന രീതികളെക്കുറിച്ചും പറയാനുള്ളത്.
എനിക്ക് സോഷ്യൽ മീഡിയ ത്രൂ ഈ ഇൻസ്റ്റിറ്റ്യൂഷനെ കുറിച്ചൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിതിനെക്കുറിച്ച് മുന്നേ നോക്കിയപ്പം I got to know about the beneficial facilities being provided here, about the very good teaching facilities, faculties and about the hostel facilities. And ഞാൻ കോമേഴ്സ് ആയിരുന്നു. എനിക്കൊന്ന് ഡിസിപ്ലിനായി വരണമെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. സോ ഇവിടെ വന്നാൽ ഡിസിപ്ലിൻ നല്ലപോലെ ഉണ്ടെന്ന് അറിഞ്ഞപ്പം ഇവിടെ വരാൻ താല്പര്യം ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ കരിയർ, എനിക്ക് എൻ്റെ പാഷനായിരുന്നു സി എം എ. അത് പേഴ്സ്യൂ ചെയ്യാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ട് വന്നത്.
ഞാൻ സയൻസ് ഫീൽഡിൽ നിന്ന് വന്നതാണ്. അപ്പം ആരോടെങ്കിലും ചോദിക്കുമ്പോൾ പറയും കൊമേഴ്സുകാരായാൽ പോലും ഇത് പറ്റുന്നില്ല, അപ്പം പിന്നെ സയൻസ് പഠിച്ച് നീ വല്ല എഞ്ചിനീയറോ മെഡിസിനോ ഒക്കെ പഠിക്കാൻ പോകുന്നതിന് പകരം ഈ സി എ എന്തിനാ തിരഞ്ഞെടുത്തെന്ന് ചോദിച്ചപ്പം എന്തോ നേടിയെടുക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് വന്നത്. അപ്പോൾ ഇപ്പോൾ വന്നത് പിന്നെ എന്തോ അക്കൗണ്ട്സ് ആയിരുന്നു ഭയങ്കരമായിട്ടൊരു പേടി. പക്ഷേ ഇവിടുത്തെ അക്കൗണ്ട്സ് ഫാക്കൽറ്റീസ് നമ്മളെ അതുപോലെ തന്നെ കെയർ ചെയ്ത് പഠിപ്പിച്ച് തന്നതുകൊണ്ട് ഇപ്പം നമുക്കും കൊമേഴ്സുകാരെ പോലെ തന്നെ പഠിക്കാൻ പറ്റുന്നുണ്ട്.
ഇവിടെ തന്നെ പഠിച്ച് സി എ കരസ്ഥമാക്കിയ മിടുക്കരായ പൂർവ്വ വിദ്യാർത്ഥികളുടെ പ്രോത്സാഹനവും സഹായവും നിലവിലുള്ള കുട്ടികൾക്ക് കിട്ടുന്നുമുണ്ട്. അത് ഉറപ്പാക്കാനും മനോജ് കുമാറും കൂട്ടരും ശ്രദ്ധിക്കുന്നുമുണ്ട്.
പ്ലസ് ടു കഴിഞ്ഞ് എഞ്ചിനീയറിംഗ് എഴുതിയപ്പോൾ മഹാരാഷ്ട്ര എൻട്രൻസ് എക്സാമിനേഷൻ എനിക്ക് കിട്ടി. മഹാരാഷ്ട്ര എൻട്രൻസ് എക്സാമിനേഷൻ കിട്ടിക്കഴിഞ്ഞിട്ട് ആ, ഞാൻ കോളേജ് എനിക്ക് അവിടുത്തെ ആ, മഹാരാഷ്ട്ര നാഗ്പൂർ സിറ്റിയിലെ ടോപ്പ് ത്രീ കോളേജിൽ രണ്ടാമത്തെ കോളേജിൽ എനിക്ക് അഡ്മിഷൻ ഏകദേശം ശരിയായി. പക്ഷേ ഞാൻ പിന്നെ ഇതിനെപ്പറ്റി ഒന്ന് റീതിങ്ക് ചെയ്ത സമയത്ത്, പിന്നെ ഓൾറെഡി എനിക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റി അറിയായിരുന്നു. അപ്പോൾ റീതിങ്ക് ചെയ്ത സമയത്ത് ഞാൻ രണ്ട് കോഴ്സിനൊന്ന് കമ്പയർ ചെയ്തപ്പോൾ അപ്പോൾ എനിക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് ചാർട്ടേഡ് അക്കൗണ്ടൻസി കോഴ്സ് തോന്നി. ഞാൻ പ്ലസ് വൺ പ്ലസ് ടു സയൻസിലൊക്കെ കെമിസ്ട്രിയും ഫിസിക്സും ഒക്കെ പഠിച്ച് വന്ന ഒരു വ്യക്തിക്ക്, മാത്തമാറ്റിക്സ് ഒക്കെ പഠിച്ചു വന്ന വ്യക്തിക്ക് ഇവിടെ കൊമേഴ്സ് ഫീൽഡിലെ അക്കൗണ്ടൻസിയും എക്കണോമിക്സും ലോയൊക്കെ പഠിപ്പി പഠിച്ചപ്പോൾ എനിക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. അക്കൗണ്ട്സ് പഠിക്കുമ്പോൾ ഓക്കെ, ഇങ്ങനെയാണ് റിയൽ ലൈഫിൽ അക്കൗണ്ടിങ് നടക്കുന്നത്, അപ്പോൾ ഓക്കെ ഇങ്ങനെയാണ് റിയൽ ലൈഫിൽ ലോയിൽ കാര്യങ്ങൾ നടക്കുന്നത്, ഇങ്ങനെയാണ് എക്കണോമിക്സ് നമ്മുടെ ഇന്ത്യൻ എക്കണോമിയിൽ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ അത് വെച്ച് റിലേറ്റ് ചെയ്ത് പഠിക്കാൻ പറ്റി. അത് ഒരുപാട് ഹെൽപ്പ് ചെയ്തു. പിന്നെ നമുക്ക് ഇവിടെ തന്നെ പ- അന്ന് പഠിച്ച സീനിയേഴ്സും ഒരുപാട് ഹെൽപ്പ് ചെയ്തു. പിന്നെ എന്ന് പറയുന്നത് ഇവിടുത്തെ ബെസ്റ്റ് ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളെ പ്ലസ് വൺ പ്ലസ് ടു തൊട്ട്, കൊമേഴ്സ് സ്റ്റുഡൻറ്റ് പ്ലസ് വണ്ണിൽ ഫസ്റ്റ് ഡേ പഠിച്ചു തുടങ്ങുന്ന കാര്യം തൊട്ട് നമ്മളിവിടെ പഠിപ്പിച്ചു തുടങ്ങുമായിരുന്നു. അപ്പോൾ അതെന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു.
ഏതാണ്ട് നൂറിനടുത്ത് അധ്യാപകരും അനധ്യാപകരും I I T ക്യാമ്പസിൽ കുട്ടികൾക്ക് വേണ്ടി ജോലി ചെയ്യുകയും അവരോടൊപ്പം ജീവിക്കുകയും ചെയ്യുന്നുണ്ട്.
ഇവിടെ ഉള്ള നോൺ ടീച്ചിങ് സ്റ്റാഫ് പത്ത് നാൽപ്പതോളം നോൺ ടീച്ചിങ് സ്റ്റാഫുണ്ട്. അതുപോലെ തന്നെ ഒരു മുപ്പത്തിനാലോളം ചാർട്ടേഡ് അക്കൗണ്ട്സും കോസ്റ്റ് ചാർട്ട് ടീച്ചേഴ്സ് ഇവിടെ ഉണ്ട്. ഒരു ഏഴ് മണിക്കൂർ ക്ലാസ് ഇവിടെ നമ്മൾ ദിവസം കൊടുക്കുന്നുണ്ട്. ആ ഒരു ഏഴ് മണിക്കൂർ ക്ലാസ് പഠിച്ചെടുക്കണമെങ്കിൽ ഒരു ഫൈവ് അവേഴ്സെങ്കിലും ഹോംവർക്ക് ചെയ്യണം. കാരണം ചാർട്ടേഡ് അക്കൗണ്ടൻസിയിൽ ബൈ ഹേർട്ടിങ് എന്നൊരു ആർട്ടില്ല, കാണാതെ പഠിക്കലെന്നൊരു കലാപരിപാടിയില്ല. അപ്പോൾ ചെയ്തു പഠിക്കാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ ചെയ്തു പഠിക്കാൻ മനസ്സുള്ളൊരു കുട്ടിയായിരിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് എഫേർട്ട്, കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യാൻ, ഹാർഡ് വർക്ക് എന്ന് ഉദ്ദേശിക്കുന്നത് അതാ, ചെയ്ത് പഠിക്കലാണ്. അല്ലാതെ അറിയാത്ത കാര്യങ്ങൾ ഇങ്ങനെ സോ സോൾവ് ചെയ്തെടുക്കലൊന്നുമല്ല. ചെയ്ത് നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെ കുറേ എത്ര ചെയ്യുന്നോ അത്ത അതാണ് അതിൻ്റെ റിസൾട്ട്. അങ്ങനെ ചെയ്ത് പഠിക്കാൻ മനസ്സുള്ളൊരു കുട്ടിക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ളൊരു കോഴ്സാണ് ചാർട്ടേഡ് അക്കൗണ്ടൻസി. അത് ഞങ്ങൾ പ്രൂവ് ചെയ്തതാണ്.
മിടുക്കരായ സി എക്കാരെയും സി എം എക്കാരെയും സൃഷ്ടിക്കുക എന്ന ലക്ഷ്യം മാത്രമല്ല മനോജ് കുമാർ ഈ കുട്ടികളിലൂടെ ലക്ഷ്യം വെക്കുന്നത്. മറിച്ച് നല്ലൊരു ദിശാബോധമുള്ള പുതുതലമുറ സൃഷ്ടിക്കുക എന്ന ഉത്തരവാദിത്വം കൂടി മനോജ് കുമാർ ഏറ്റെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പഠനത്തിനൊപ്പം പാഠ്യേതര വിഷയങ്ങളിലും ശ്രദ്ധ ചെലുത്തുന്നുണ്ട് മനോജ് കുമാറും ടീമും. എന്തായാലും കുഞ്ഞുങ്ങളെ ഇവിടേക്ക് വിടാം ധൈര്യമായി. സുരക്ഷിതത്വവും കണക്കും നല്ല ആരോഗ്യമൊക്കെ സമ്മാനിക്കാൻ മനോജ് സാറും കൂട്ടരും റെഡിയാണ്. മിഥുൻ രവിക്കൊപ്പം ഐപ്പ് വള്ളികാടൻ. നമസ്കാരം.